Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇന്നത്തെ ദിവസം five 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 portal opening ആണ്. അപ്പോൾ ഇന്ന് ആ ഒരു റീഡിംഗ് ആണ് നമ്മൾ നോക്കാൻ പോണത്. ഫൈവ് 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 പോർട്ടൽ നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. കാരണം ഫൈവ് എന്ന് പറയുന്ന ഒരു നമ്പർ മാറ്റത്തെ സൂചിപ്പിക്കുന്ന നമ്പറാണ്. നമ്മളുടെ ബുധഗ്രഹവുമായി ബന്ധപ്പെട്ട ഒരു അഞ്ചാമത്തെ ഗ്രഹമാണ് ബുധൻ. ആ ബുധനുമായി ബന്ധപ്പെട്ടതാണ് ഈ ഫൈവ്. അത് നമ്മളുടെ അറിവ്, നമ്മളുടെ കഴിവുകൾ, ഇതിനൊക്കെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ നമ്മളുടെ ടാരോയിൽ അഞ്ചാമത്തെ മേജർ അർക്കാനയിൽ അഞ്ചാമത്തെ കാർഡ് ഹൈറഫൻ്റ് ആണ്. അതും ഒരു സ്പിരിച്വലായിട്ടുള്ള ഒരു കണക്ഷൻ്റെ ഒരു കാർഡാണ്. ഒരു സ്പിരിച്വൽ ടീച്ചർ ആണ് ഹൈറഫൻ്റ്. അപ്പം നമുക്ക് നമ്മുടെ സ്പിരിച്വാലിറ്റിയുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരും, നമ്മളുടെ ലൈഫിൽ അല്ലാതെ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് എന്നൊക്കെ നമുക്ക് നമുക്ക് നോക്കാം. അപ്പോൾ ഓവറാൾ ഈ ഒരു സമയം ഒരു ഫൈവ് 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 പോർട്ടൽ നിങ്ങൾക്ക് എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത് എന്ന് തന്നെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കൊണ്ട് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തൊന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ അത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നിങ്ങൾ റീഡിങ് കാണാൻ. നിങ്ങൾക്ക് എന്ത് മാറ്റങ്ങളാണ് ഈ ഒരു സമയം സംഭവിക്കാൻ പോണത് എന്നുള്ളതാണ്. Six of cup, ten of pentacles, sun card, three of cups, knight of wands, five of swords, ace of pentacle, knight of pentacle, seven of pentacle, two of cups, magician, strength, king of swords and five of pentacle. Seven of swords ആണ് നമുക്ക് ബോട്ടം വന്നിട്ടുള്ളത്. ഇതിൽ ഓവറോൾ നമുക്ക് ആദ്യം തന്നെ പറയാൻ പറ്റുന്നത്, നിങ്ങൾക്ക് വളരെ നല്ല ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചാണ് ഈ ഫൈവ് ഫൈവ് പോർട്ടൽ നിങ്ങൾക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. ഫൈവ് മാറ്റത്തിൻ്റെ നമ്പറാണ്. അപ്പം അത് മാറ്റമെന്ന് പറയുന്നത് പോസിറ്റീവ് നെഗറ്റീവ് ആവട്ടെ.
പക്ഷേ ഈ ഒരു പോർട്ടൽ, ഈ ഒരു ഫൈവ് ഫൈവ് പോർട്ടൽ നിങ്ങൾക്ക് കൊണ്ടുവരുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളാണെന്നാണ് കാണുന്നത്. ഇതിൽ ആദ്യം തന്നെ വന്നത് സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ പാസ്റ്റുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന എന്തോ ഒരു കാര്യം, അതൊരു പ്രണയമാണ് കൂടുതലും. ആ ഒരു പ്രണയം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന എനർജി ഒരു എനർജിയാണ് കാണുന്നത്. കാരണം കൂടുതൽ കൂടുതൽ സമയവും നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു കാര്യം, അത് ഒന്നുകിൽ നിങ്ങൾ പാസ്റ്റിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന നിങ്ങൾ വളരെയധികം സന്തോഷിച്ചിരുന്ന ഒരു പ്രണയമോ, അല്ലെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ കാലത്ത് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലമോ അവിടേക്ക് തിരിച്ചു പോകണമെന്നായിരിക്കും, അല്ലെങ്കിൽ ഒരു ആ പ്രണയം നിങ്ങളിലേക്ക് എത്തണം എന്നായിരിക്കും. അത് മാനിഫെസ്റ്റ് ആകുന്നു എന്നാണ് കാണുന്നത്. ആ ഇതില് നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പൊ നിങ്ങൾ ആഗ്രഹിച്ചത്, നിങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചൊരു കാര്യം, പാസ്റ്റിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നൊരു കാര്യം, ആ ഒരു കാര്യത്തെ ഇപ്പോഴും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് വീണ്ടും സന്തോഷം തരുവാനായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അടുത്ത് ടെൻ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ശരിക്കും അബണ്ടൻസ് ആണ്. ടെൻ ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുമ്പോൾ ധാരാളം ഒരു മണി എനർജി വളരെ ഹൈ ആയി നിൽക്കുന്ന ഒരു സമയമാണ് ഈ ഒരു ഫൈവ് ഫൈവ് പോർട്ടൽ കഴിയുമ്പോൾ. അപ്പോൾ നിങ്ങൾ ബിസിനസ് നടത്തുന്നവരായാലും അല്ലാതെ ജോലി ചെയ്യുന്ന ആൾക്കാരായാലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ ഒരു വലിയ എമൗണ്ടുകൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏസ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. കുറേയധികം ബ്ലോക്കേജസ് ഒക്കെ ഉണ്ടായിരുന്നത് മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള അത്രയും ശക്തി നിങ്ങൾക്ക് കിട്ടി എന്നുള്ളതാണ്. നിങ്ങളുടെ മുന്നിലുണ്ടായിരുന്ന പ്രതിബന്ധങ്ങൾ, പൈസയെക്കുറിച്ച് നിങ്ങളുടെ ഒരു നിങ്ങൾക്കൊരു മണി ബ്ലോക്സ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറ്റാൻ നിങ്ങൾക്ക് തന്നെ ആ ഒരു നെഗറ്റീവ് എനർജിയൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. അപ്പം മണി ഫ്ലോ ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. പിന്നെ സൺ കാർഡാണ് വന്നിട്ടുള്ളത്. ശരിക്കും ഒരു ഗ്രേറ്റ് ഹാപ്പിനെസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു കാര്യം വരുമ്പോഴാണല്ലോ നമുക്ക് എല്ലാവർക്കും സന്തോഷം വരുന്നത്. അപ്പോൾ അങ്ങനെ സണ്ണെന്ന് പറയുന്നത് ഏറ്റവും നമുക്ക് ഏറ്റവും സന്തോഷിക്കാൻ പറ്റുന്നൊരു സമയമാണ് ഇനി വരാൻ പോകുന്നതെന്നാണ് കാണുന്നത്. അത് ഏതൊക്കെ കാര്യത്തിലാണ് എന്ന് നമുക്ക് നോക്കാം. ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ ഒരു ചതി പറ്റി, ഇതിൽ വീണ്ടും നേരത്തെയും ഫൈവ് ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്. ഇതിൽ വീണ്ടും ഒരു ട്രിപ്പിൾ ഫൈവ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫൈവ് ഓഫ് സോഡ്സ് രണ്ട് തവണ വന്നിട്ടുണ്ട്. ഫൈവ് ഓഫ് പെൻഡക്കിൾ. ഇത് ഒരു ചതിയിലൂടെ കുറേ പൈസ നഷ്ടപ്പെട്ട ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. അത് ചിലപ്പോൾ എന്തെങ്കിലും പ്രലോഭനത്തിലൂടെ നിങ്ങൾ ഓൺലൈൻ ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. ആ അങ്ങനെ ഒരു ചതിയിലൂടെ പൈസ നഷ്ടപ്പെട്ടു പോയ ആൾക്കാർക്ക് അവരുടെ ആ ആ ഒരു കാര്യത്തിന് ഒരു മാറ്റം വരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ആ പൈസ തിരിച്ച് കിട്ടുന്നു എന്നുള്ളതല്ലായിരിക്കാം, പക്ഷേ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ കാര്യം തിരിച്ച് കിട്ടാൻ പോകുന്നു എന്നുള്ളതാണ്. ആ ചിലപ്പോൾ സോഴ്സ് അവിടെ നിന്നായിരിക്കില്ല, വേറെ ഏതെങ്കിലും വഴിയിലൂടെ നിങ്ങൾക്കത് തിരിച്ച് കിട്ടുന്ന എനർജിയാണ് കാണുന്നത്. പിന്നെ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങളിൽ നിന്ന് പിണങ്ങിപ്പോയ ആൾക്കാർ, നിങ്ങളുടെ സുഹൃത്തുക്കളാകാം, ലവറാകാം, ആര് തന്നെയാകാം, അത് നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വളരെയധികം സന്തോഷിക്കാൻ പറ്റും എന്നാണ് കാണുന്നത്. പിന്നെ നൈറ്റ് ഓഫ് വാൺസും വന്നിട്ടുണ്ട്. പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ ഒരു ജോബ് ഓഫർ നിങ്ങൾക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ ആൾക്കാർക്ക് ഇതൊരു വിദേശത്തേക്ക് പോകാൻ പറ്റുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. അല്ലെങ്കിൽ അത് കാത്തിരിക്കുന്ന ആൾക്കാർക്ക് വീണ്ടും പേജ് ഓഫ് സോഴ്സിൻ്റെ, പ്രിൻസസ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. ഇതിൽ നിങ്ങൾ കൂടുതലും ഒരു ആക്ഷൻ എനർജിയാണ് കേട്ടോ ഉള്ളത്. കൂടുതലായിട്ടും നിങ്ങൾ തന്നെ പാസ്റ്റിൽ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കൊരു പ്രതിഫലം കിട്ടുന്ന എനർജിയാണ് ഇതിനകത്തുള്ളത്. നിങ്ങളുടെ നെഗറ്റീവ് ബ്ലോക്കേജസ് ഒക്കെ മാറ്റാൻ തക്കവണ്ണമുള്ള നിങ്ങൾക്ക് അത്രയും ശക്തി കിട്ടുന്നു, സ്ട്രെങ്ത് ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. കൂടുതലായിട്ടും പുതിയ ചില കാര്യങ്ങൾക്ക് നിങ്ങൾ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കുന്നു. ആ തീരുമാനങ്ങൾ എടുക്കുന്നത് മാത്രമല്ല, ആ തീരുമാനങ്ങൾക്ക് അത് പ്രാവർത്തികം കൂടി ആക്കുന്നു എന്നാണ് കാണുന്നത് ഇതിനകത്ത്. പിന്നെ ഒരു ഫൈവ് സോഴ്സിൻ്റെ എനർജിയാണ്. അത് നമുക്ക് നേരത്തെ വന്ന കാർഡ് തന്നെയാണ്. അപ്പോൾ ഫൈവ് സോഴ്സ് എന്ന് പറയുമ്പോൾ ഒരു ചീറ്റിംഗ് എനർജി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. ആ ചീറ്റിങ്ങിൽ ഇവിടെ ഏസ് ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്. ഇതിൽ വെൽത്താണ്, ടെൻ ഓഫ് പെൻഡക്കിൾസാണ് വന്നിട്ടുള്ളത്. ഇത് കാർഡ്സ് എല്ലാം റിപ്പീറ്റ് ചെയ്ത് തന്നെ ആണ് വരുന്നത് കേട്ടോ. ആ ഇതിൽ നിങ്ങൾക്ക് ചീറ്റിങ്ങിലൂടെ പണം നഷ്ടപ്പെട്ട് കഴിഞ്ഞു എന്നാണ് നമുക്ക് നേരത്തെ കിട്ടിയത്. സെയിം ആണ് ഇപ്പോഴും കിട്ടിയത്. ചീറ്റിങ്ങിലൂടെ നഷ്ടപ്പെട്ടു പോയ പൈസ അത് വേറൊരു വഴിയിലൂടെ ദൈവം ചിലപ്പോൾ നിങ്ങൾക്ക് വരാ തരാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതൊരു അത് കൺഫേം ആക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഏസ് ഓഫ് പെൻഡക്കിൾ എന്ന് പറയുമ്പോൾ പുതിയൊരു കാര്യത്തിലൂടെയാണ് കേട്ടോ നിങ്ങൾക്ക് പൈസ വരുന്നത്. നിങ്ങൾക്ക് ആ പോയ പൈസ അല്ല, ആ അവിടെ നിന്നല്ല നിങ്ങൾക്ക് പൈസ കിട്ടുന്നത്. നിങ്ങൾക്ക് വേറൊരു കാര്യത്തിലൂടെ, നിങ്ങൾ ചെയ്യുന്ന വേറെ ഏതോ ഒരു കാര്യത്തിലൂടെയാണ് നിങ്ങൾക്ക് പൈസ വരുന്നത് എന്നാണ് കാണുന്നത്. നൈറ്റ് ഓഫ് പെൻഡക്കിൾസും സെവൻ ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ മണി ബ്ലോക്കേജസ് ഒക്കെ മാറുന്ന ഒരു എനർജിയാണ്. പുതിയ ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആക്റ്റീവ് ആകുന്നു എന്നുള്ളതാണ്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പൈസയുടെ കാര്യം ഓർത്ത് നിങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, കാരണം അങ്ങനെയാണ് കാണുന്നത്, ഒരു ഫൈവ് പെൻഡക്കിളാണ്. അപ്പോൾ ചീറ്റിങ്ങിലൂടെ നഷ്ടപ്പെട്ടു പോയ പൈസ, ആ പൈസയെ കുറിച്ച് അയ്യോ എന്നാലും ഞാൻ അങ്ങനെ ചെയ്തല്ലോ, ഇത് ചിലപ്പോൾ മറ്റാരും അറിയാതെ നിങ്ങൾ ചെയ്തതായിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് പോലും അറിയാതെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത് കുറേ കൂടി പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്ത കാര്യമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ ചേർന്ന് അവരുടെ ഒരു സപ്പോർട്ടോടുകൂടി നിങ്ങൾ ചെയ്തതായിരിക്കാം. അപ്പോൾ ഇതൊരു കുറേ ആൾക്കാർക്കും ഇതൊരു ബിഗ് എമൗണ്ട് ചിലപ്പം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. ആ ഒരു കാര്യമാണ് നിങ്ങൾക്ക് വേറൊരു കാര്യത്തിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്. കാരണം ഇത് വെയിറ്റിംഗ് എനർജിയാണ്. നിങ്ങൾക്ക് ഇതെങ്ങനെ കിട്ടും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ആ ഒരു പൈസ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതിനേക്കാളും ചിലപ്പോൾ ഒരു വലിയ എമൗണ്ട് ആയിരിക്കും നിങ്ങൾക്ക് തിരികെ കിട്ടുന്നത് എന്നുള്ളതാണ്. അതാണ് ടെൻ ഓഫ് പെൻഡക്കിൾസ് വീണ്ടും ആവർത്തിച്ച് വന്നത്. അപ്പം നിങ്ങൾക്ക് പൈസയുടെ കാര്യത്തിൽ ഉള്ള ചേഞ്ചാണ് ഏറ്റവും കൂടുതലായിട്ട് ഇതിനകത്ത് ഈ ഒരു ഫൈവ് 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 പോർട്ടൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് കൊണ്ടുതരുന്നത് കേട്ടോ. ഇതിലെ ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഒരു പൂർണ്ണമായും ഇല്ലാതായിപ്പോയ ഒരവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് ഒരു മുന്നോട്ട് പോകാനുള്ളൊരു ഒരു മെസ്സേജ് തരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ അങ്ങനെ ഇത്രയും വലിയ കഷ്ടപ്പാടിൽ കിടക്കേണ്ട ആൾക്കാരല്ല, അത് പൊക്കോട്ടെ, അത് മാറും എന്നുള്ളതാണ്. അപ്പം ഈ ഒരു ടെൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് നിങ്ങൾക്ക് മാറി ചേഞ്ചായി അത് ടെൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയിലോട്ട് വന്നത്. നിങ്ങൾ എവിടെയാണോ നഷ്ടപ്പെട്ടത്, എവിടെയാണോ നിങ്ങൾക്ക് എണീക്കാൻ പറ്റാതിരുന്നത്, അവിടെ നിന്ന് നിങ്ങൾക്ക് വീണ്ടും ഒന്നേന്ന് തുടങ്ങുന്ന ഒരു എനർജിയാണ്. പിന്നെ ഇത് ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് റിലേഷൻഷിപ്പിൽ വീണ്ടും ഒരു യൂണിയനാണ് കാണുന്നത്. അപ്പോൾ അതിൽ സൺ കാർഡും വന്നിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിലും വളരെ സന്തോഷം അനുഭവിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ പാസ്റ്റിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മങ്ങളിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി ഈ ജന്മത്തിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നിരിക്കും. അപ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ ചീറ്റിംഗ് എനർജി ഉണ്ടായി, അതിലും ചീറ്റിംഗ് കാണുന്നുണ്ട്. ടെൻ ഓഫ് സോഴ്സ് ഫൈവ് ഓഫ് സോഴ്സും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ചീറ്റിംഗ് എനർജിയിലൂടെ അത് ആ ഒരു വ്യക്തി നിങ്ങളെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നാണ് കാണുന്നത്. ഏസ് ഓഫ് പെൻഡക്കിൾസ് ആണ്. അപ്പോൾ ഇതിൽ നേരത്തെയും ഏസ് ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട്. പുതിയ തുടക്കമാണ് ഇത്. എനിക്ക് അറിഞ്ഞൂടാ എന്തുകൊണ്ടാണെന്ന്. വീണ്ടും വീണ്ടും എല്ലാ കാർഡ്സും വേറെ ഡെക്ക് എടുത്തപ്പോഴും റിപ്പീറ്റ് ചെയ്താണ് വരുന്നത്. എല്ലാ കാർഡ്സും അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതൊരു പുതിയ തുടക്കമാണ്. നിങ്ങൾ റിലേഷൻഷിപ്പിലൊരു പുതിയ തുടക്കം ഉണ്ടാകുന്നു, പിന്നെ നിങ്ങളുടെ കരിയർ ആൻഡ് ഫിനാൻസിലും വേറെ ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ആൾറെഡി ഒരു ചേഞ്ചാണ് കാണുന്നത്. പിന്നെ മജീഷ്യനാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ മാജിക്ക് വരുന്നു എന്നുള്ളതാണ്, മിറക്കിൾ വരുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു മിറക്കിളായിരിക്കും ചിലപ്പോൾ, നിങ്ങൾക്കത് വിശ്വസിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള മിറക്കിളായിരിക്കും വരുന്നത്. കാരണം നിങ്ങൾ മജീഷ്യനാണെന്നാണ് കാണുന്നത്. ഇതിൽ വീണ്ടും ക്യൂൻ ഓഫ് സോഴ്സിൻ്റെ എനർജി. ഇത് നിങ്ങളുടെ ഒരു ആക്ഷൻ മാറ്റുമ്പോൾ തന്നെ, നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മാറ്റം വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾ പാസ്റ്റിൽ ആ വിഷമിച്ചിരുന്ന ആ ഒരു കാര്യമൊക്കെ മാറിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് ഇപ്പം ആക്ഷൻ എടുക്കാതെ വേറെ കാര്യമില്ല. നിങ്ങൾ ഇതുവരെ ചെയ്തതിൽ നിന്നും വ്യത്യസ്തമായ എന്തോ ഒരു കാര്യം, ഒരു ആറ്റിറ്റ്യൂഡ് എടുക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു ഒരു അങ്ങനെ ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്.
സ്ട്രെങ്ത് ആണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ലൈഫിൽ ഒരു സ്ട്രെങ്ത് വരുന്നുണ്ട്, ഒരു ധൈര്യം, നിങ്ങൾക്ക് എന്ത് കാര്യത്തെയും നേരിടാനുള്ളൊരു ധൈര്യം വരുന്നുണ്ട്. ഇതിൽ കിങ് ഓഫ് സോഡ്സും ക്യൂൻ ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെക്കുറിച്ച് മാത്രം ഈ സമയത്ത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ അതൊന്നും വേണ്ടാന്ന് നിങ്ങൾ വെക്കുന്നുണ്ടായിരിക്കാം. അപ്പോഴ ആ അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോഴാണ് അപ്പോഴാണ് നിങ്ങൾക്കൊരു സ്ട്രെങ്ത് വരുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് അങ്ങനെ അത് ചില കാര്യങ്ങൾ വേണ്ടാന്ന് വെക്കാനുള്ളൊരു ധൈര്യം ഇല്ലായിരിക്കാം, ഒന്നുകിൽ അതിലോ അതിനോടുള്ളൊരു ഇമോ ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ആയിരിക്കാം. പക്ഷേ ഈ സമയം നിങ്ങൾ അങ്ങനെ ചെയ്യുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. കിങ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി ഈ ഒരു സമയം കഴിയുമ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികമായി വളരെയധികം ഒരു ഉന്നതിയിലെത്തുന്നു എന്നുള്ളതാണ്. ബിസിനസ് നടത്തുന്ന ആർക്കും, പുതിയ ബിസിനസ് തുടങ്ങിയ ആൾക്കാർക്കും, ഇനി ബിസിനസ് പ്ലാൻ ചെയ്യുന്ന ആൾക്കാർക്കും ഒക്കെ കുറേ നല്ലതാണ് എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ ആലോചിച്ചിട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് നഷ്ടമില്ലാതെ കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് മനസ്സിലാക്കി അത് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത് ബിസിനസ്സിൻ്റെ എനർജിയാണ് കൂടുതലും കാണുന്നത്. ഒരു ജോലി എന്നതിലുപരി കൂടുതലും ഇതിനകത്ത് ബിസിനസ്സിൻ്റെ എനർജി കാണുന്നുണ്ട്. അതുകൊണ്ടാണ് നോക്കാം നമുക്ക് കൂടുതലായിട്ട് കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജി എന്താണെന്ന്. ഓ, ten of pentacle, ten of cups. ഇത് ടെൻ ഓഫ് പെൻഡക്കിൾസും ടെൻ ഓഫ് കപ്പും ഒക്കെ വന്നിട്ടുണ്ട്. ചില ആൾക്കാർക്ക് ഒരു വിവാഹമാകാം. ഇതിൽ നേരത്തെ വിട്ടുപോയ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വന്നൊരു വിവാഹം നടക്കുന്നതാകാം. ഒരു ഫാമിലിയുമായി ബന്ധപ്പെടുന്ന ഒരു കാര്യം കൂടുതലായിട്ട് വരുന്നുണ്ട്. കാരണം ടെൻ ഓഫ് കപ്പും ടെൻ ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു നിങ്ങളുടെ ഒരു സോൾമേറ്റുമായിട്ട് വിവാഹം നടക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ടു ഓഫ് കപ്സ് വരുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു വിവാഹം, ഒരു പങ്കാളി നിങ്ങൾക്ക് നിങ്ങളെ തേടി വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇതിനകത്ത് ഹൈറഫൻ്റ് ആണ്. ഇതും ഹൈറഫൻ്റ് എന്ന് പറയുമ്പം ഇതും അഞ്ചാണ് ഇതിലെ നമ്പർ. ഇതാണ് നമ്മുടെ ടാരോയിൽ ഹൈറഫൻ്റ് എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ ടീച്ചറാണ്. അപ്പം നിങ്ങൾ സ്പിരിച്വലി ഒരുപാട് ഉയരേക്ക് പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഒന്നുകിൽ നിങ്ങൾക്കൊരു ഗുരുവിനെ കിട്ടുന്നുണ്ടായിരിക്കാം, ഒരു നിങ്ങൾക്കൊരു ഗൈഡൻസ് കിട്ടാനുള്ളൊരു ഗുരുവിനെ നിങ്ങൾ തേടി നടന്നത് കിട്ടുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇതുവരെ തേടി നടന്നത് ഈ സമയം നിങ്ങളുടേക്ക് നിങ്ങളിലേക്ക് കിട്ടുന്നുണ്ടായിരിക്കാം. അതാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടുന്നു എന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ അറിവ് നൽകാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ളതാണ്. അറിവ് കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ളത്. അപ്പം അഞ്ച് ബുധനാണ്, നേരത്തെ പറഞ്ഞു. അപ്പോൾ ആ ബുധൻ എന്ന് പറയുന്നത് അറിവാണ്. അപ്പം നമുക്ക് നിങ്ങൾ പഠിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ അറിവ് കിട്ടും എന്നുള്ളതാണ് കാണുന്നത്. അപ്പം അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റും. കൂടുതലും ഈ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അതിനൊരു നല്ല മാറ്റമാണ്, നല്ലൊരു സമയമാണ് വരുന്നത്. അതിനുള്ളൊരു ഗുരുവിനെ കിട്ടും എന്നും കാണുന്നുണ്ട്. ഒരു സെവൻ ഓഫ് സോർട്സിന്റെ എനർജിയാണ്. ഒരു ട്രാപ്പിൽ നിന്നും പുറത്തു വരുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത്. നിങ്ങളെ നിങ്ങൾക്ക് ഒരു ചിലപ്പോൾ മാനസികമായി നിങ്ങൾ ഒരു ട്രാപ്പിലകപ്പെട്ട് പോയതായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ ഒന്ന് ട്രാപ്പിൽ പെടുത്തി വെച്ചിട്ടുള്ളതായിരിക്കാം. അത് ചിലപ്പം നിങ്ങളുടെ വർക്ക് പ്ലേസിൽ ആരെങ്കിലും നിങ്ങൾക്ക് നിങ്ങളോട് ശത്രുതയുള്ള ആരെങ്കിലും, അല്ലെങ്കിൽ നിങ്ങളുടെ എനർജിയുമായിട്ട് മാച്ച് ആകാത്ത കുറച്ച് അധികം ആൾക്കാരുണ്ടായിരിക്കും. അവർ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരുത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ടായിരിക്കും. അവരും ഒരു മാറ്റം ഈ സമയം അവരും ഒന്ന് മാറുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് വീണ്ടും കിങ് ഓഫ് സോർട്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ശക്തി കൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ ഒരു സ്പിരിച്വൽ പവർ ഉണ്ടാകുമ്പോൾ മറ്റുള്ളവരൊക്കെ നിഷ്പ്രഭരായി പോകും. അതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. നമ്മൾ ആരോടും എതിർക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ ഒരു ഇന്നർ സ്ട്രെങ്ത് ഉണ്ടാക്കുമ്പോൾ, നമുക്ക് ഇന്നർ പവർ വരുമ്പോൾ അത് മറ്റുള്ളവർക്കൊന്നും നമ്മളോടൊരു ഒരു വൈരാഗ്യം തോന്നുകയോ അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കാൻ തോന്നുകയൊന്നും ചെയ്യാതെ അവരവരുടേതായ കാര്യങ്ങളിലേക്ക് മാറിപ്പോകും. അങ്ങനത്തെ ഒരു ചേഞ്ചാണ്, അതാണ് നിങ്ങൾക്ക് വരുന്ന ചേഞ്ച് ഈ സമയം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നല്ല ചേഞ്ച് നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിലും എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.